ഇന്ന് രാവിലെ ഞങ്ങളടക്കം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വലിയ വാർത്തയുണ്ടായിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവിടുത്തെ സർക്കാരിനെ താഴെയിടും എന്ന് പറഞ്ഞുകൊണ്ട് മറാത്ത പ്രക്ഷോഭം വീണ്ടും ആരംഭിച്ചൊരു വാർത്തയായിരുന്നു. ആ മറാത്ത പ്രക്ഷോഭത്തിൻ്റെ നേതാവ് മനോജ് ജാരങ്കയാണ് ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പറഞ്ഞത്, ആഗസ്റ്റ് 13-നകം തങ്ങൾ ഉയർത്തിയ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ ഈ സർക്കാർ നിലംപതിക്കുക തന്നെ ചെയ്യും, അതിന് വേണ്ട കാര്യങ്ങൾ തങ്ങൾ നീക്കുകയാണ് എന്ന് പറയുക മാത്രമല്ല, ജൂലൈ 20 മുതൽ ഇതിൻ്റെ സമരസമിതി നേതാവായ മനോജ് ജാരങ്കെ, അദ്ദേഹം ചെറിയൊരു മീനല്ല, നമുക്കറിയാം മറാത്ത പ്രക്ഷോഭം മഹാരാഷ്ട്ര ഇളക്കി മറിക്കുകയും കത്തിക്കുകയും ചെയ്തതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത പരാജയം മറാത്ത മേഖലയിൽ ഉണ്ടാവുകയും ചെയ്തതാണ്. അതിന് നേതൃത്വം കൊടുത്ത നേതാവ് മനോജ് ജാരങ്കയാണ് പറഞ്ഞത്, താൻ 13-ാം തീയതി ആഗസ്റ്റ് 13 ഒരു ഡേറ്റ് BJP കൊടുത്തിരിക്കുന്നു, താങ്കളെ OBCയുടെ ലിസ്റ്റിൽ പെടുത്തണമെന്നാണ് ആവശ്യം. ഏതായാലും അത് നടക്കില്ല എന്ന് BJP വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കുക എന്ന് നോക്കി നിൽക്കുമ്പോഴാണ് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഈ മനോജ് ജാരങ്കെ മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തുന്നു. അന്തർവാലി സാരഥിയിലുള്ള തൻ്റെ സമര വേദിയുടെ അടുത്തേക്കാണ് ഈ മാധ്യമപ്രവർത്തകരെ വിളിച്ച്. എന്നിട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, താൻ സമരം തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്നു, കാരണം നിരാഹാര സമരമാണ് താനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് അപകടകരമാണ് എന്ന് തൻ്റെ കൂടെയുള്ളവർ അനുയായികൾ പറയുന്നു. അതുകൊണ്ട് അനുയായികൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം താൻ ഇനി ജീവനോടെ കുറേ നാൾ കൂടി ഇരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് താൻ അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ സമരത്തിൽ പിന്മാറുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് പട്ടിണി കിടന്ന ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും അദ്ദേഹം സമരത്തിൽ നിന്ന് പിന്മാറുകയാണ്, നിരാഹാര സമരത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറുന്നു. അതിന് അദ്ദേഹം പറയുന്നത്, തൻ്റെ അണികൾ പറയുന്നു ഞങ്ങൾക്ക് താങ്കളെ ജീവനോടെ വേണം, അതുകൊണ്ട് പിന്മാറണം. പക്ഷേ മറ്റൊരു വാർത്ത കൂടി അതിനോട് അനുബന്ധിച്ച് വരുന്നുണ്ട്. ഈ പറയുന്ന നേതാവിനെതിരെ 2013 ഒരു തട്ടിപ്പ് കേസിൻ്റെ പുതിയ കോടതിയുടെ ഒരു വാറണ്ട് കൂടി വന്നിട്ടുണ്ട്. ജാമ്യമില്ലാത്ത ഒരു, നേരത്തെ തന്നെ വാറണ്ട് പുറപ്പെടുവിച്ച് വന്നില്ല, ആ കേസിൽ തന്നെ ഇപ്പോൾ ഒരു ജാമ്യമില്ലാ വാറണ്ട് പുറത്തു വന്നിട്ടുണ്ട്. ഫട്നാവിസ് ഈ അവസരം മുതലെടുത്ത് ജാരങ്കപ്പൊക്കെ അകത്തിടുമോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് ഏതായാലും മറാത്ത സംവരണത്തിന് ചെറിയ ഇടവേള നൽകിക്കൊണ്ട് മനോജ് ജാരങ്കെ ഇപ്പോൾ പുതിയ ഒരു പ്രസ്താവനയുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. News desk, news India Malayalam.